ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെ പാവം ഈ വീട്ടമ്മ ജോലിയെല്ലാം ഒതുക്കിയിട്ട് അങ്ങോട്ട് പായ്ക്കിടാൻ പോവാണേ. ഇന്ന് നമുക്കൊരു കുഞ്ഞി പായ്ക്കൊക്കെ ഇടാം. വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, സമയവും പോകും കേട്ടോ. അപ്പോഴേ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ബോറടിക്കത്തില്ല നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കേട്ടോ. നമ്മുടെ വീട്ടിലെ ജോലി നടക്കും, നമുക്ക് കുറച്ചൊന്ന് എന്താ ഇച്ചിരി കളറൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പം നല്ല ഉണക്കായി. ഇവിടെ 2 ദിവസം കൊണ്ട് എന്തോ ഒരു ഉണക്കാന്നറിയാവോ. ഇത്രയും ദിവസം മഴ പെയ്തതാണെന്ന് തോന്നത്തതേ ഇല്ല. ഈ തറയൊക്കെ കണ്ട കട്ടിയായി, കാലാവസ്ഥ തന്നെ പെട്ടെന്ന് മാറി. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് ഈ പാവം സുപ്പു. ചിലരൊക്കെ കമൻറ്റിൽ കൂടി പറയുന്നുണ്ട് ഉറങ്ങുമ്പോഴാണോ ഞാൻ പാവം എന്ന്. അല്ല, ഉണർന്നിരിക്കുമ്പോഴും ഈ സുപ്പു പാവമാണ് കേട്ടോ. ചിലപ്പം പിന്നെ വയലൻ്റൊക്കെ ആവും കേട്ടോ ചില സമയത്ത്. അത് എനിക്ക് ഇതേപോലുള്ള ഓരോ എന്തെങ്കിലുമൊക്കെ കിടുക്കാച്ചികൾ പറയുന്നത് കൊണ്ടുവരത്തില്ലെങ്കിൽ നമ്മളണ്ണൻ്റെ അടുത്ത് ഞാനങ്ങ് എനിക്ക് ദേഷ്യം വരും. അത്രയേ ഉള്ളൂ. അല്ലാത്തപ്പോൾ സുപ്പ് പാവമാണ് എല്ലാവരുടെ അടുത്തും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് തിരക്കിക്കോ ഞാൻ പാവമാണോ ഇല്ലയോ എന്ന് കേട്ടോ. ഞാൻ പാവമാണ് കൂട്ടുകാരെ. അപ്പോഴേ ഇന്നത്തെ കിടുക്കാച്ചി സൂപ്പർ ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ സാമ്പാറിനകത്ത് 2 സാധനങ്ങൾ ഇച്ച് കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് പറയട്ടെ. നമ്മുടെ ക്യാരറ്റ് കുട്ടനെയും നമ്മുടെ ഉരുളക്കിഴങ്ങ് കുട്ടനെയും കുറച്ചടിച്ച് മാറ്റി, അത്ര ഉള്ളത്തില്ലല്ലോ. ഇവൻ്റെ ഒരു കുറവ് എന്തായാലും നമ്മുടെ സാമ്പാറിനകത്തുണ്ട്. അപ്പോഴവന്മാരെ രണ്ടുപേരെയും കൂടെ നന്നായിട്ട് നമുക്ക് അരയ്ക്കുകയോ നിങ്ങൾ ഇടിച്ചു പിഴിയോ എങ്ങനെ വേണേലും ആക്കി നമുക്ക് എടുക്കാം. അതിൻ്റെ ഇച്ചിരി കുറച്ച് നീര് രണ്ടുപേരെയും ഒരുമിച്ച് നമ്മളങ്ങോട്ട് ഇടിച്ച് പിഴിഞ്ഞൊക്കെ ദേ ഇച്ചിരി ചാറൊക്കെ സുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെയും നമ്മുടെ ക്യാരറ്റ് കുട്ടൻ്റെയും ദേ ഇച്ചിരി തോനെയൊക്കെ ഉണ്ട് കേട്ടോ. കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴിച്ചിരി ഏറെയുണ്ട്, ഇച്ചിരി നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്, അതാണ് കേട്ടോ. ക്യാരറ്റ് നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു. അപ്പോഴവരുടെ രണ്ടിൻ്റെയും എന്താ നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ചു ഗോതമ്പ് പൊടി ചപ്പാത്തിക്ക് മാത്രമേ ഈ സുപ്പ് എടുക്കത്തുള്ളൂ കേട്ടോ. ഇന്നെന്നാ നമുക്ക് ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ടുള്ള പാക്ക് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് കളറാവാന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പം ഇവൻ വെറുതെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. മടി, ഉരുട്ടാനും പരത്താനും ഒക്കെ മടി. പിന്നെ സരസു പറയുന്നത് പല്ലല്ല ഒരു തറയെ പോവാന്നെന്ന് കേട്ടോ. ഞാനെന്നേരം വിചാരിക്കേ എൻ്റെ ചപ്പാത്തി അത്രയ്ക്ക് മോശമാണോ എന്നല്ല കേട്ടോ. നമുക്ക് സരസുവിനെ പല്ല് പ്രായമായില്ലേ, അവിടെ പല്ലൊക്കെ ഇങ്ങനെ ആടി വരും കേട്ടോ. അന്നേരം ചപ്പാത്തി കഴിക്കാൻ മടി. അതിന് പറയുന്നതാ ഒരു തറയെ വീണെന്നൊക്കെ കേട്ടോ. നമുക്കറിയത്തില്ലേ നമ്മുടെ അടുത്ത പരിപാടി. അപ്പോഴും നമുക്ക് നമുക്കേ ഗോതമ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കുറേശ്ശെ മിക്സ് ചെയ്ത് വെക്കാം. ഇന്നെന്തായാലും ഞാനിത് ഇച്ചിരി ഇച്ചിരി ഏറെ ഞാൻ എടുത്തിട്ടുണ്ട്. കാലും കൈയും എല്ലാം തേച്ച് പിടിപ്പിക്കണം, അത്ര ഉളത്തില്ലല്ലോ. ഇന്നങ്ങ് വെളുക്കും, ഇന്നിവിടെ ഇരുന്ന് ഞാനങ്ങ് വെളുക്കുക എന്ന് വെച്ചാൽ അത്രയ്ക്ക് കിടുക്കാച്ച ഒരു ഐറ്റം ഇത് കേട്ടോ. അതുകൊണ്ടാണേ സുപ്പ് ഈ പറഞ്ഞത്, തമാശയല്ല കേട്ടോ, കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇച്ചിരി ഏറെ നമുക്ക് നീരും കിട്ടി കേട്ടോ. ഇതാ ദൈവം കാത്തു, ഇതെല്ലാം കൂടെ അപ്പുറത്ത് പോയേനെ. എന്തൊരു കാറ്റ്, എന്നെയും കൂടെ അടിച്ചുകൊണ്ട് പോകുന്ന കാറ്റാണ് വീശുന്നത് ഇവിടെ കേട്ടോ. അല്ല, ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല, കാലും കൈയൊക്കെ പുരട്ടുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ മുഖം മാത്രം കാണുന്നുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഈ എല്ലാവരും ചോദിക്കും നമ്മൾ കാല് വൃത്തിയാക്കുന്നതൊക്കെ വീഡിയോ ചെയ്യാമോ ചേച്ചി എന്ന്. പക്ഷേ എനിക്കതൊക്കെ പാട്, നമുക്ക് വേറൊരാൾ എടുത്തു തരാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്നാമത് ഈ വയറും വണ്ണവും കൊണ്ട് എങ്ങും ചെന്നിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് സംഭവം. എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാതെ ഈ കാലൊക്കെ നമ്മൾ വൃത്തിയാക്കത്തില്ലേ അതിൻ്റെ. അപ്പോഴതേ ഇതൊരു അടിപൊളി പായ്ക്ക കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ക്യാരറ്റ് നീരും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീരും വെച്ചുള്ള അടിപൊളി കിടുക്കാച്ചി പായ്ക്കാണ്. നിങ്ങൾ ചെയ്ത് നോക്കേ കൂട്ടുകാരെ. അപ്പോഴും വേഗം തന്നെ നമ്മുടെ ഈ പായ്ക്ക് റെഡിയായി. അപ്പോൾ കുറേശ്ശെ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. മുഖം നന്നായിട്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം വന്ന് നമ്മൾ പാക്കിയിടുക കേട്ടോ. എത്ര നമ്മൾ കുളിച്ചിട്ട് വന്നാലും ഒന്ന് ഇത് ചെയ്യാൻ നേരം നമ്മളൊന്ന് കഴുകിയിട്ട് വന്നിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ ഈ പായ്ക്കൊക്കെ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ, പെട്ടെന്ന് ഉണങ്ങും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുരട്ടണം കേട്ടോ, അല്ലാതെ മടിച്ച് ഇരിക്കരുത്. എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ മുഖത്തിട്ടുകൊണ്ടേയിരിക്കണം. സത്യം മുഖക്കുരു ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. കുരുക്കളോ പാടുകളോ ഒന്നും ഉണ്ടാവത്തില്ല. കുത്തുകളും കലകളും എല്ലാം മാറും. മുഖമൊക്കെ നല്ല കളറായിട്ട് കിട്ടും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. സത്യമാണ് കേട്ടോ ഈ സുപ്പ് പറയുന്നത്. എൻ്റെ മുഖത്ത് എന്തെങ്കിലും മുഖക്കുരു ഉണ്ടോ നിങ്ങൾ നോക്കിക്കേ. ഞാൻ ഈ അടുത്ത സമയത്തല്ലേ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ നമ്മുടെ എന്താ ബ്യൂട്ടി ടിപ്പൊക്കെ തുടങ്ങിയത്. ഒരു വർഷമായോ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങ് വെളുത്തങ്ങ് പാറിയില്ലേലും കേട്ടോ നല്ല വ്യത്യാസം കിട്ടും നമ്മുടെ മുഖത്ത് ഇങ്ങനെയൊക്കെ പായ്ക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ, സത്യമായിട്ട് വന്നേ. അതുകൊണ്ട് തന്നെ ഇവിടെ ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടിക്കും എന്താ നമ്മുടെ അരിപ്പൊടിക്കും ഇതിനൊക്കെ നമുക്ക് ചിലവുണ്ട് കേട്ടോ. തൈര്, പാല്, ഇതിനൊക്കെ നമുക്ക് ചിലവുണ്ട്. എന്തായാലും ഞങ്ങളിങ്ങനെ രണ്ടുപേരും മത്സരിച്ച് ഇവിടെ തേപ്പോട് തേപ്പാണ്. മോളും തേക്കും കേട്ടോ. അവളും ഒന്നും ക്രീമുകളൊന്നും സത്യമായിട്ട് എൻ്റെ കൊച്ച് ക്രീമുകളൊന്നും, ചില പിള്ളേർ ക്രീമില്ലാതെ ഉറങ്ങത്തില്ല കേട്ടോ തേക്കാതെ. പക്ഷേ അവൾ ഇതുമാതിരിയൊക്കെ ഉള്ളതാ, മുഖക്കുരു ഇല്ല കേട്ടോ. എൻ്റെ കൂട്ട് തന്നെ. പക്ഷെ അവൾക്ക് മഞ്ഞൾ അങ്ങോട്ട് എനിക്കും അങ്ങനെ കേട്ടോ. മഞ്ഞൾ അങ്ങോട്ട് ഒരുപാടായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ മുഖം. ഞാൻ സത്യമുള്ള കാര്യം പറയാം. ഞാൻ എപ്പോഴും നമ്മൾ ടിപ്പ് ചെയ്യുമ്പം ഞാൻ മഞ്ഞളെടുക്കുമ്പം ഞാൻ കുറച്ചേ എടുക്കത്തുള്ളൂ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമല്ലോ. അതെന്തോ നമുക്കങ്ങോട്ട് ആവും, പക്ഷെ അങ്ങോട്ട് എന്താ കുറച്ചേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അതുപോലെ മോളും കേട്ടോ, അവൾക്കും അങ്ങോട്ട് മഞ്ഞൾ അങ്ങോട്ട് ശരിയാവത്തില്ലെന്ന് പറയുന്നേക്കാം. എനിക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടി കേട്ടോ. നമുക്ക് ടിപ്പ് ചെയ്യണം. കസ്തൂരി മഞ്ഞളൊക്കെ സൂപ്പ് ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴതൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യണം. നമുക്ക് ഓരോരോ പായ്ക്കുകൾ ഇടാം കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ്. നമ്മൾ പുഴുങ്ങിയതല്ല കേട്ടോ, പച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റുമാണ് ഞാൻ എടുത്തത്. അയ്യോ, നിങ്ങൾ അത് പറയാൻ മറന്നു കേട്ടോ. പച്ച എടുത്താണ് നമ്മൾ നീരെടുത്തത് കേട്ടോ. വേവിച്ച് നമുക്ക് ചെയ്യാം. അപ്പോഴേ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ദേ കഴുത്തിൻ്റെ ഇവിടെ വരെയെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏത് തരം പായ്ക്ക് നമ്മൾ ഇടുമ്പോഴും ഇപ്പം വേണ്ട പിന്നത്തേക്ക് വെക്കുക, പിന്നത്തേക്ക് നടക്കത്തില്ല. പക്ഷെ ഞാൻ കറക്റ്റ് അളവായിരുന്നു പിള്ളേരെ എടുത്തത്. ദേ ആ അളന്നെടുത്ത ഗോതമ്പ് പൊടി കറക്റ്റാണ്. നീരിച്ച് കൂടുതലായിരുന്നെങ്കിലും നമ്മളെടുത്ത ആ പൊടി കറക്റ്റായിരുന്നു. ഇത്രയും ഭാഗം നമ്മൾ ഇട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ വരെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ പായ്ക്കുകൾ ഏത് തന്നെയാണെങ്കിലും നമ്മൾ ഇവിടെ വരെ ഇട്ട് കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഇത് നമ്മൾ മസാജൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മസാജൊക്കെ ചെയ്ത് എന്നും നമ്മൾ മസാജൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ മസാജൊക്കെ ചെയ്യുന്നുണ്ടല്ലോ കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കാര്യമില്ല, മസാജ് ഒന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ നമ്മൾ തേച്ചങ്ങ് കഥകളിക്കാരുടെ കൂട്ട പിടിപ്പിച്ചങ്ങ് ഇരുന്നാൽ മതി കേട്ടോ. മിണ്ടാതെ ഇരിക്കണം. പ്രത്യേകിച്ച് ഗോതമ്പ് പൊടിയുടെ പാക്കുകളൊക്കെ ഇടുമ്പോൾ ഒട്ടുമേ മിണ്ടരുത്, അനങ്ങരുത്, അവിടെ ഇരുന്നോണം കേട്ടോ. ചുളിവുകളൊക്കെ നന്നായിട്ട് വീഴും കേട്ടോ. ഇത് പെട്ടെന്നൊക്കെ ഉണങ്ങുന്ന അരി, ഈ നമ്മുടെ ഗോതമ്പ് പൊടി ഇതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി വരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് മിണ്ടരുത്. ചേട്ടൻ വന്ന് വിളിച്ചാൽ പോലും മിണ്ടരുത്. രണ്ടടി കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കും കേട്ടോ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ സംഭവം? ദേ നമുക്ക് കാലും കൈയും എല്ലാം വെളുപ്പിക്കാനായി ഈ ഒരു സ്പൂണ് എന്താ മതി. തൊട്ടടം എല്ലാം വെളുക്കും കേട്ടോ. ഇനി നിങ്ങൾ അധികം ഒന്നും പറയണ്ട, എന്നോട് ചോദിക്കുകയും ചെയ്യരുത്. എന്തായാലും തൊടുന്നിടമെല്ലാം ഇത് വെളുപ്പിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് സുപ്പ് കഴിയട്ടൊക്കെ വന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അതുവരെ നമുക്കിവിടെ ഇരിക്കാം. ഇവിടെ ഇരിക്കുന്നില്ല, വല്ലവരുമൊക്കെ പേടിച്ച് തറയെ വീഴും. ഞാനങ്ങ് അകത്ത് പോവുക. വീഡിയോ എടുക്കാൻ മാത്രമാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോഴങ്ങനെ ഇരിക്കട്ടെ, മിണ്ടരുതിനി കേട്ടോ. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ കഴുകിയിട്ട് വന്നു. അടിപൊളിയാണ് കേട്ടോ, നല്ല കളർ കിട്ടും. പിന്നെ ഇച്ചിരി പാടാണ് നമ്മൾ ഇത് കഴുകിയെടുക്കുന്നത്. എൻ്റെ കയ്യിലെ കുഞ്ഞു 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 മുടികളല്ലേ, സൈഡിലൊക്കെ പറ്റിയ വലിയ പാടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ കഴുകിക്കളഞ്ഞ് എന്നാലും ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞു മുടിക്കകത്ത് ഇത് പിടിക്കുമ്പോഴേ നമ്മൾ ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് ഇടുമ്പോൾ ഇച്ചിരി എന്തായാലും പിടിക്കും കേട്ടോ. നിങ്ങളപ്പോഴല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവറോ തുണിയോ വല്ലതും കെട്ടിയിട്ട് ഇട്ടോളൂ കേട്ടോ. അന്നേരം ഈ സൈഡിലൊന്നും പറ്റാതെ മുടിയിൽ വലിയ പാടില്ലാതെ നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ, കഴുകി മാറ്റാം. എൻ്റെ ഈ സൈഡിലൊക്കെ ഇച്ചിരി കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴുകി മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നിറം കിട്ടാൻ നല്ലൊരു പായ്ക്കാണ്. എനിക്ക് തോന്നുന്നു നമുക്കിഷ്ടപ്പെടും. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പായ്ക്കാണ് ഇത്. അപ്പോൾ തുടർച്ചയായിട്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ എന്തായാലും ഇട്ട് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഇടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനെ വിവരം അറിയിക്കുക. പിന്നെ ഈ കമൻറ്റിൽ കൂടിയൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പറയും, എന്താ കഴുകി മാറ്റി നമ്മൾ ഇത് ചെയ്തിട്ട് അപ്പോഴേ കഴുകുമ്പോൾ മാത്രം ആ ഒരു സമയത്തെ ഇത് എന്താ നല്ലതായിട്ട് വെളുപ്പായിട്ട് തോന്നത്തുള്ളൂ. അപ്പോഴാ തുടർച്ചയായിട്ട് ഏത് തരം പായ്ക്ക് തന്നെയാണെങ്കിലും നമ്മളിടുന്ന ഏത് പായ്ക്കുകളാണെങ്കിൽ തന്നെയും അത് തുടർച്ചയായിട്ട് നിങ്ങൾ ഇട്ട് നോക്കൂ. അപ്പോഴെന്തായാലും എപ്പോഴും മുഖം നല്ല ഇതായിട്ട് ഇരിക്കും കേട്ടോ. ഇതിപ്പം അതെനിക്ക് തോന്നുന്നു അങ്ങനെ വല്ലപ്പോഴുമൊക്കെ ചെയ്യുന്നവരായിരിക്കാമല്ലേ, അതുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ തോന്നുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ മുഖം എന്താ അങ്ങനെ തന്നെ ഇരിക്കും. എന്നാലും ഇച്ചിരി ഒരു കളറും ഒക്കെ എന്തായാലും നമ്മൾ കുളിക്കാതിരിക്കുമ്പോൾ ഉള്ള മുഖവും നമ്മൾ കുളിച്ച് നല്ല ഇതായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ആ മുഖവും കൂടെ രണ്ടും വ്യത്യാസമില്ലേ? അത് ഇനി എനിക്ക് മാത്രമാണെന്ന് തോന്നി. നമ്മൾ കുളിച്ച് ഒരു കുഞ്ഞിക്കുറിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഉഷാറൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഒരു കിടുക്കാച്ചി ഒരു ടിപ്പാണ് കേട്ടോ സുപ്പ് പറഞ്ഞു തന്നെ. ഇടുന്ന ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും കാണും കേട്ടോ. അപ്പോഴ് അവരും തുടർന്നു ഇട്ടോട്ടെ അല്ലേ, പാവമല്ലേ, അവർ ഇട്ടോട്ടെ, ജീവിച്ച് പൊക്കോട്ടെ, നമ്മൾ മാത്രം ചെയ്താൽ മതിയോ? അപ്പോഴെന്തായാലും ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഏത് വീട്ടിലും കാണുമല്ലോ. പച്ചക്കറി മാമനോടല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചോളൂ. എന്നിട്ട് എന്തായാലും ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്കിതിൻ്റെ നീരെടുക്കാം കേട്ടോ. അരച്ചോ ഇടിച്ചോ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും എടുത്തിട്ട് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കി, കിഡു റിസൾട്ടാണ്. ഞാൻ അതാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. നമുക്ക് നല്ല കളറ് കിട്ടുന്ന നല്ലൊരു പാക്ക് കേട്ടോ. ഇന്നലത്തെ ഡൈ ചെയ്തെൻ്റെ മുടിയൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുക പിള്ളേർ. ഞാനിപ്പോൾ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നരയുള്ള മുടിക്ക് കളർ നല്ല ഇതായിട്ടും വരും. മറ്റേ ബാക്കിയുള്ള മുടി ആ നരയ്ക്കാത്ത മുടിക്ക് നല്ല കറുപ്പും വരും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ഡൈ നമ്മൾ ഇടുമ്പോൾ ഉള്ള വ്യത്യാസം കേട്ടോ. ഈ നമ്മുടെ ഒട്ടും നരയ്ക്കാത്ത മുടിക്ക് നല്ല കറുപ്പ് കിട്ടും കേട്ടോ. അതാണ് പറയുന്നത് ഇതുമാതിരിയുള്ള കിടുക്കാച്ചി നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ഇടാൻ. സത്യം ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ചേച്ചി എന്താ ഉള്ള മുടിക്ക് നല്ല നല്ല ഇച്ചിരി ഒരു ഇതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നാച്ചുറലായിട്ടുള്ള ഡൈകളും നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ കമൻറ്റിൽ കൂടിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ കെമിക്കൽ ഡൈ പുരട്ടുന്നവർക്കത് ചെയ്യാമോ, ചെയ്താൽ റിസൾട്ട് കിട്ടുമോ? എനിക്കൊന്നും പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടത്തില്ലായിരിക്കും. എന്താ അതിൻ്റെ ആ ഒരു നമ്മുടെ മുടിക്കകത്ത് കാണുമല്ലോ, നമ്മുടെ ആ കെമിക്കൽ ഡൈ നമ്മുടെ മുടിക്ക് ഇരിക്കുന്നിടത്തോളം സമയം ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈ അങ്ങോട്ട് ഏക്കുമോന്ന് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങൾ ഏക്കുന്നത് വരെ അങ്ങോട്ട് ഇത് ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും നമ്മുടെ മുടിക്ക് ഒരു കുഴപ്പങ്ങളും പറ്റത്തില്ല കേട്ടോ. ഇത് നാച്ചുറലായിട്ട് ഉള്ളത്, നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളായതുകൊണ്ട് തന്നെ ഒരു കുഴപ്പങ്ങളും നമുക്ക് വരത്തില്ല കേട്ടോ. അതാണ് പറഞ്ഞത്. മുടിയൊക്കെ നല്ല എൻ്റെ നല്ല എന്ത് വെളുത്തിരുന്നതെന്നറിയോ, സത്യമായിട്ടും അതേ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കൂ, ഈ ഒരു ടിപ്പും ചെയ്യാൻ നോക്കൂ. അതേ ചുവന്നൊക്കെ വരുന്ന കേട്ടോ. നല്ല സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അപ്പോഴത്തെ ഇവിടെ വരെ നമ്മൾ ചെയ്യാനും നോക്കണം. അപ്പോൾ ഇന്നത്തെ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പായ്ക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വേറെ കണ്ണാടി എടുത്ത് നോക്കുന്നത് കേട്ടോ. ഇത് കാക്കയെ ഓടിക്കാൻ ഞാൻ വാങ്ങിച്ചതാണ്. കാക്ക ഇവിടെ വന്നിരിക്കുമ്പോൾ അതിനെ ഓടിക്കാൻ വാങ്ങിച്ചു കേട്ടോ കണ്ണാടി. അതിപ്പോൾ സുക്കുവിന് പ്രയോജനപ്പെട്ടു കേട്ടോ. സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കേ. അപ്പോഴേ നല്ല ടിപ്പുകളും നല്ല സന്തോഷമുള്ള എന്താ വർത്താനങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.